ഇപ്പൊ ഒന്നും പറയുന്നില്ല.
ഇപ്പൊ ഒന്നും പറയുന്നില്ല.
സന്തോഷം, സന്തോഷം,
സന്തോഷം, സന്തോഷം.
തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
ഇപ്പൊ സുരേഷ് ചേട്ടനോട് ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുന്നറിയോ? വിജയം, ഞാൻ സംഘികളോട് പറഞ്ഞതാണ്, സുരേഷ് ചേട്ടൻ വിളയാടാൻ വന്നു കഴിഞ്ഞാൽ സുരേഷ് ചേട്ടന്റെ വീഡിയോ എടുത്ത് ഞാൻ ചെയ്യുമെന്ന്.
വിജയം.
ഇപ്പൊ സുരേഷ് ചേട്ടൻ വീണ്ടുമുണ്ട്, ഈ ആഴ്ച വിളയാട്ടത്തിന് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാണാം, സുരേഷ് ചേട്ടന്റെ വീഡിയോ കാണാം, ഇന്ന് പ്ലേ ചെയ്യാം.
തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണ കിരീടം ചെമ്പിൽ സ്വർണം പൂശിയതെന്ന സംശയവുമായി വിശ്വാസികൾ.
വിശ്വാസികളല്ല, സുരേഷ് ഗോപിയുടെ വിരോധികൾ. അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം വേറൊന്നല്ല, സുരേഷ് ചേട്ടനെ ആക്രമിക്കാൻ വേണ്ടി നിൽക്കുന്ന കുറേ ആൾക്കാരെ എനിക്കറിയാം. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആൾ തന്നെ സുരേഷ് ചേട്ടനെ ആക്രമിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ആൾക്കാരുണ്ട്. വിശ്വാസികളല്ല, അക്രമികൾ, അങ്ങനെ പറ.
വാർത്തയും വന്നു. എന്നാൽ ചെമ്പുതകിടിൽ സ്വർണം പൂശിയതാണ് കിരീടമെന്ന സംശയം കത്തീഡ്രൽ പാരിഷ് കൗൺസിലിലെ ചില അംഗങ്ങൾക്കുണ്ടായിരുന്നു.
മിത്രങ്ങളെ, ഈ ന്യൂസ് കൈരളിയിൽ വന്നതുകൊണ്ട് നമ്മൾ വിശ്വസിക്കാതെ നിൽക്കണ്ട. കാരണം വേറൊന്നല്ല, സുരേഷ് ചേട്ടൻ ഇപ്പം വിവാദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സുരേഷ് ചേട്ടൻ ഒരു കിരീടം കൊടുത്തില്ല, അതിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചെമ്പും അഞ്ച് ശതമാനം സ്വർണവും മാത്രമേ ഉള്ളെന്ന് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ വിരോധികൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അത് കേട്ട ഉടനെ മാധ്യമപ്രവർത്തകർ എല്ലാവരും കൂടിയിട്ട് സുരേഷ് ചേട്ടനെ എടുത്തിട്ട് അലക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം വേറൊന്നല്ല, എന്തെങ്കിലും ഒരു കാലക്കേടിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞു പോയിട്ട് സുരേഷ് ചേട്ടൻ കൊടുത്ത കിരീടത്തിൽ സ്വർണ്ണമാണ് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാറിപ്പോലെ. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് ഞാൻ റിയാക്ട് ചെയ്യും.
ജനുവരി പതിനഞ്ചിനാണ് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ കുടുംബത്തോടൊപ്പം എത്തി മാതാവിന് കിരീടം സമർപ്പിച്ചത്. പ്രമുഖ മാധ്യമങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം സമർപ്പിച്ചതായി വാർത്തയും വന്നു. എന്നാൽ
വാർത്ത വന്നു എന്നല്ല, വാർത്ത പരന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം വേറൊന്നല്ല, ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ട് അവരൊക്കെ ഈ ന്യൂസ് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പബ്ലിസിറ്റി കിട്ടിയ ഒരു സംഭവമാണ് ഈ കിരീടത്തിന്റെ ന്യൂസ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വർണ്ണ കിരീടത്തിൽ ചെമ്പാണ് കൂടുതലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നാണക്കേട് തന്നെയാണ്. അതിൽ ആർക്കും ഒരു സംശയം വേണ്ട. കാരണം വേറൊന്നല്ല, അത്രയും പബ്ലിസിറ്റി കിട്ടിയ ഒരു ന്യൂസായിരുന്നു ഈ ഒരു സ്വർണ്ണത്തിന്റെ കിരീടം വെച്ചു കൊടുത്തൊരു ന്യൂസ്. അതിപ്പോൾ കിരീടം എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ചേട്ടന്റെ വിരോധികൾ എല്ലാവരും കൂടി എടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്.
സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു.
ചിലപ്പോൾ ഈ ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഒരു സ്വർണ്ണ കിരീടം മാതാവിന് വെച്ചു കൊടുത്തിട്ട് ആ മാതാവിന് വെച്ച സ്വർണ്ണ കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് ആൾക്കാരെ കൊണ്ട് അന്വേഷിപ്പിക്കുന്ന സംഭവം ഈ ലോകത്ത് വേറെ നടന്നിട്ടുണ്ടായില്ല. കാരണം വേറെ ഒന്നല്ല, അത്രയും വലിയ വിവാദത്തിലൂടെയാണ് ഈ സ്വർണ്ണ കിരീടം പോയിക്കൊണ്ടിരിക്കുന്നത്.
സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ തിരുനാൾ സമയത്ത് സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത് വലിയ ശ്രദ്ധ നേടിയിരുന്നു.
ശ്രദ്ധ എന്ന് പറഞ്ഞുകൊണ്ട് ചുരുക്കിക്കളയില്ലേ, ലോകത്തുള്ള എല്ലാ മലയാളികളും ഒറ്റുനോക്കിയ ഒരു നിമിഷമായിരുന്നു അത്. സുരേഷ് ഏട്ടൻ മാതാവിന് കിരീടം വെച്ചു കൊടുക്കുന്ന ആ ഒരു സമയത്ത്. ഇപ്പോൾ അതിലും വലിയ വിവാദത്തിലെത്തിയപ്പോൾ ജനങ്ങൾക്ക് അറിയാനുള്ള ഇൻട്രസ്റ്റ് കൂടി. കാരണം അത്രയും ജനശ്രദ്ധ നേടിയ ഒരു സംഭവമല്ലേ ഇത്. ആ ഒരു സംഭവത്തെ ഇപ്പോൾ ചെമ്പാണ് കൂടുതലെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാരെ വിമർശിക്കുമ്പോൾ ജനങ്ങൾക്ക് അറിയാനുള്ള ആകാംക്ഷ കൂടും. അതുകൊണ്ട് തന്നെ ഇതാരും തെളിഞ്ഞിട്ട് അൻപത് ശതമാനത്തിൽ കൂടുതൽ ചെമ്പാണെങ്കിൽ സുരേഷ് ഏട്ടനിക്ക് പുതിയൊരു പേര് കിട്ടാൻ സാധ്യത കൂടുതലാണ്, ചെമ്പ് ഗോപി. ഡേ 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 സംഘികളെ, നിങ്ങളെ സുരേഷ് ചേട്ടനിക്ക് ഞാനായിട്ട് പുതിയ ഇരട്ട പേരൊന്നും ഇട്ട് കൊടുത്തൊന്നല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയ ഒക്കെ ഒന്ന് എടുത്ത് നോക്ക്, എല്ലാവരും ഇട്ട് അലക്കുന്നുണ്ട്. ഇതിപ്പോൾ തെളിയാതെ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അത് മോശമാണ്. പക്ഷേ തെളിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പച്ചക്ക് വിളിക്കും ചെമ്പ് ഗോപിന്ന്.
അഞ്ഞൂറ് ഗ്രാമിൽ അധികം ഭാരം വരുന്ന കിരീടത്തിൽ ഭൂരിഭാഗവും ചെമ്പെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ L D F U D F അനുകൂലികൾ ഉയർത്തുന്ന ആരോപണം.
L D F U D F അനുകൂലികളല്ല, സംഘി വിരോധികൾ. അങ്ങനെ പറ. ഈ സംഘി വിരോധികളാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ എനിക്ക് ചെമ്പ് ഗോപി എന്നുള്ള പേരൊക്കെ ഇട്ട് കൊടുത്തത്. എന്തായാലും സംഘി വിരോധികളെ, നിങ്ങൾക്കെല്ലാം എന്തിന്റെ കേടാടാ? ഒരു ഗ്രാം സ്വർണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയില്ലേ എന്ന് വിചാരിക്കാനുള്ള കഴിവ് പോലും ഇല്ലേ നിങ്ങൾക്ക്? നല്ല കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ടാ സോറി.
വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ചടങ്ങാണ്.
വർഷങ്ങളായിട്ട് ചെയ്യുന്ന ചടങ്ങാണ്, പക്ഷേ അടുത്ത ജന്മത്തിൽ പൂണൂലിട്ടിട്ട് തന്നെ ജനിക്കണം അല്ലേ സുരേഷ് ചേട്ടാ? വർഷങ്ങളായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അതായത് മാതാവിന് തൃശ്ശൂർ മാത്രം വന്നിട്ട് മാതാവിനെ തലോടുക, അതേപോലെ മാതാവിന് കിരീടം കൊടുക്കുക, ഇതൊക്കെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അടുത്ത ജന്മത്തിൽ പൂണൂലിടുന്ന വർഗത്തിൽപ്പെട്ടിട്ട് തന്നെ ജനിക്കണം അല്ലേ?
സന്തോഷം. ഏൽപ്പിച്ച ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിറവേറ്റും.
ഏൽപ്പിച്ച പരിപാടി കറക്റ്റ് ചെയ്യുമെന്ന് സുരേഷ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട പരിപാടി, തൃശ്ശൂരുകാർ പ്രത്യേകിച്ച് ചെയ്യേണ്ട പരിപാടി, നമ്മുടെ താമര എന്ന് പറയുന്ന സുരേഷ് ചേട്ടൻ്റെ ചിഹ്നത്തിൽ എല്ലാവരും വോട്ടടിച്ച് വിട്ടുകൊടുക്കുക. അങ്ങനെയെങ്കിലും സുരേഷ് ചേട്ടൻ ഇന്ന് ജയിച്ചോട്ടെ. മൂന്നാമത്തെ പ്രാവശ്യം തോറ്റു കഴിഞ്ഞാൽ സുരേഷ് ചേട്ടൻ എനിക്ക് നാണക്കേടാണ്. അതുകൊണ്ടാണ് പറയുന്നത് താമരയ്ക്ക് തന്നെ വോട്ട് ചെയ്യൂ.
വിജയം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ അഭിമാനമാകുന്ന, കേരളത്തിന് പുതിയ ഊർജം പകരുന്ന ഒരു തണ്ടറിങ് സക്സസ്.
തണ്ടറിങ് സക്സസ് തൃശ്ശൂർ മാത്രം പോരാ, ഞങ്ങൾക്ക് കേരളം കൂടി വേണം. കാരണം വേറൊന്നല്ല, തൃശ്ശൂർ കിട്ടിയിട്ട് കാര്യമില്ല, കേരളം മൊത്തമായിട്ട് കൊടുക്കണം കൊടുക്കുന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ തൃശ്ശൂർ കൊടുക്കാൻ നിൽക്കരുത്. തൃശ്ശൂർ കൊടുത്തിട്ട് കേരളം കൊടുത്തിട്ടില്ലെങ്കിൽ തണ്ടറിങ് സക്സസ് നടക്കൂല എന്നാണ് സുരേഷ് ചേട്ടൻ പറഞ്ഞുകൊണ്ട് വന്നത്.
കഴിഞ്ഞ തവണത്തെ പോരായ്മകളൊക്കെ മാറ്റിക്കൊണ്ട് കൂടുതൽ ജനപിന്തുണ ഇത്തവണയുണ്ട്.
എന്ത് പോരായ്മയാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
കഴിഞ്ഞ തവണ എന്ത് പോരായ്മയാണെന്ന് സുരേഷ് ചേട്ടൻ എനിക്ക് മനസ്സിലായില്ല, പക്ഷേ തൃശ്ശൂരിലുള്ള ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് തോപ്പിച്ചത്. ആ ഒരു പോരായ്മ നികത്തിക്കൊണ്ട് മുന്നേറണമെന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം.
ആ പതിനാല് പതിനഞ്ച് ദിവസവും അഹോരാത്രം പണിയെടുത്തിരുന്നു.
ആ പതിനാല് ദിവസം നല്ല പണിയെടുത്തിട്ടും തൃശ്ശൂർ എനിക്ക് വേണം, എൻ്റെതാണ് തൃശ്ശൂർ, നിങ്ങളെനിക്ക് തരണം എന്നും പറഞ്ഞിട്ടും ജനങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചു. അതിൻ്റെ കാരണം എന്താണെന്നറിയാം സുരേഷ് ചേട്ടൻ നിങ്ങൾക്ക്? ഞാൻ എനിക്ക് ഈ ടൈമിന് പറയാൻ പാടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയാണ്, നിങ്ങൾ ബി ജെ പിയിലായതിനെ കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്ക് എല്ലാ ദിക്കിലേക്കും എത്താൻ പറ്റിയില്ലെങ്കിലും ഒരു പുതുമുഖമല്ലല്ലോ ഞാൻ.
ഏയ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി പുതുമുഖമല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതിപ്പോൾ രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും നമ്മളൊക്കെ പണ്ട് മുതലേ കാണുന്ന ഒരാളാണ് സുരേഷ് ചേട്ടൻ. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അടുത്താണ് വന്നത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിലേ എനിക്കറിയാം സുരേഷ് ചേട്ടൻ എന്ന് പറയുന്ന നടനെ. ആ നടനെ കാണുമ്പോൾ ഞാൻ പണ്ട് ഡിഷും ഡിഷിൻ്റെ ആളാണ്. ആ സുരേഷ് ചേട്ടനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള സംഘി വിരോധികൾ, അതായത് തൃശ്ശൂരിലുള്ള സംഘി വിരോധികൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്നത്. അതൊക്കെ മോശമാണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ചേട്ടൻ ജയിക്കണം, എൻ്റെ ആഗ്രഹം അതാണ്. പക്ഷെ നടക്കുമെന്ന് അറിഞ്ഞൂടാ, കേരളമായിപ്പോയി. വേറെ വല്ല ചാണകം തിന്നുന്ന ടീംസുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾ ജയിച്ചേനെ. പക്ഷെ എന്ത് ചെയ്യാൻ സുരേഷ് ചേട്ടാ, ഇവിടെ ഒരു സർവേ ഒക്കെ എടുത്തിട്ട് അതിലൊക്കെ ബി ജെ പി പൂജ്യം എന്നാണ് കാണുന്നത്. തൃശ്ശൂരും കേരളത്തിൽ എവിടെ ഒരു സീറ്റ് കിട്ടിയില്ല എന്നാണ് ഒരു സർവേയിൽ ഞാൻ കണ്ടത്. ഞാൻ കണ്ടത് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ നിങ്ങൾ ആക്ഷേപിച്ചതല്ല.
എല്ലാവർക്കും അറിയാമായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എന്താ സംഭവിച്ചതെന്ന് കലാശക്കോട്ട് കഴിഞ്ഞ് അന്ന് രാത്രി എന്താ സംഭവിച്ചതെന്ന് ആരൊക്കെ എങ്ങോട്ടൊക്കെ ഫോൺ വിളിച്ചെന്നും നല്ലതുപോലെ അറിയാം.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സുരേഷ് ചേട്ടനെ തോൽപ്പിച്ചതാണ് കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് പാർട്ടിക്കാർ കൂടി. ജെ സുരേഷ് ചേട്ടൻ ജയിക്കുമെന്ന് കണ്ടപ്പോൾ അവരുടെ വോട്ട് ഇവർക്ക് കൊടുത്ത് ഇവരുടെ വോട്ട് അവർക്ക് കൊടുത്തെന്നാണ് സുരേഷ് ചേട്ടൻ ആരോപിക്കുന്നത്. എനിക്ക് പറയാൻ പറ്റൂല, കാരണം അതും നടന്നാൽ അതിശയിക്കാനൊന്നുമില്ല. കാരണം വേറെ ഒന്നല്ല, ബി ജെ പിയെ കേരളത്തിൽ വളരാൻ വിടൂല എന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കളും കോൺഗ്രസ്സുകാരും ഒരുമിച്ചാലും അതിശയിക്കാനൊന്നുമില്ല. കാരണം വേറെ ഒന്നല്ല, ബി ജെ പിക്കാരെ വളരാൻ വിടാത്ത ആൾക്കാർ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. അവരോടൊക്കെ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം വേറെ ഒന്നല്ല, ഇവരും വരട്ടടാ, ഇവർ വന്നാലേ എന്നെ പോലുള്ള പാവങ്ങൾക്ക് കഞ്ഞി കുടിക്കാനുള്ള വക ഉണ്ടാവും.
എന്ന് പറയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മോദിയാണ് എന്റെയും കേരളത്തിന്റെയും ഗ്യാരണ്ടി.
സുരേഷ് ചേട്ടാ മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾ എന്താ ചിന്തിക്കുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല ചില സമയത്ത്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിയുള്ള ആൾക്കാരാണ് മലയാളികൾ. അപ്പോൾ അവർ ചിന്തിച്ചിട്ടേ എന്തും ചെയ്യുള്ളൂ.
ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. തൃശ്ശൂര് തന്നെ.
ഡാ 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 ചിരിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇത് കോമഡി ഒന്നല്ല, ഇത് സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതാണ്. അതൊന്ന് മനസ്സിലാക്ക്. നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടെങ്കിൽ അപ്പുറമായിട്ടും പോയിട്ട് ഇരുന്ന് ചിരിച്ചോളണം. ഇതിവിടെ ചിരിയും കളിയൊന്നുമില്ല. കാരണം വേറൊന്നല്ല, സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്.
ഇതേ ക്യാമ്പസിലാണ്, ഇതേ ക്യാമ്പസിലാണോ അത്?
അല്ലാണ് മുത്തേ എന്നോടിപ്പോൾ ചിരിച്ചു പോയേ. സുരേഷ് ചേട്ടാ, ഇത് നിങ്ങളെ ഒറിജിനൽ ക്യാരക്ടർ ഇങ്ങനെയാണോ അല്ലെങ്കിൽ അഭിനയിക്കുന്നതോ? എനിക്ക് ചിരി വരുന്നുണ്ട്, സത്യസന്ധമായിട്ടാണ് പറയുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, കാണുമ്പോൾ തന്നെ ഒരു ചിരി വരുന്ന ഒരു ലുക്ക് ഉണ്ട്. പക്ഷേ ചിരിക്കാൻ പാടില്ല, ഇത് സീരിയസ് ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തൃശ്ശൂരാണ്.
വേറെ ഏത് നാട്ടിൽ എന്ത് നടന്നാലും സുരേഷ് ചേട്ടൻ നോക്കൂല. പക്ഷെ തൃശ്ശൂർ എന്തെങ്കിലും നടന്നാൽ അവിടെ ഇടപെട്ടും, ഇടപെട്ടടാ ഇടപെട്ടടാ എന്ന് പറഞ്ഞിട്ട് കുറേ സംഘികൾ ഫോൺ വിളിക്കും. ഒരു തൃശ്ശൂർ എന്തെങ്കിലും പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ സംഘികൾ കറക്റ്റ് വിളിച്ച് പറഞ്ഞു കൊടുക്കും, സുരേഷ് ചേട്ടാ ഇന്ന പ്രശ്നമുണ്ട്, തൃശ്ശൂരാണ്, കമോൺ, അപ്പം തന്നെ വരും സുരേഷ് ചേട്ടൻ.
നടന്ന സംഭവം.
ഇലക്ഷൻ ആയതുകൊണ്ട് മാത്രം എനിക്കങ്ങനെ ആ സമയത്ത് ഇതൊന്നും എടുത്ത് പൊട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനും ആയിക്കോട്ടെ, അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമിനെ അടിച്ച് താറാക്കാൻ പറ്റിയ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു അവസരം അവർ വെറുതെ വിടൂല. പക്ഷേ സുരേഷ് ചേട്ടൻ്റെ പാർട്ടിക്കാർ അങ്ങനെയല്ല, അതിൽ ഇടപെടുന്നില്ല. ഇലക്ഷനാണ്, ഇടപെട്ടാൽ വോട്ട് കൂടുതൽ കിട്ടും, എന്നിട്ടും ഇടപെടുന്നില്ല. ഇത്രയും തങ്കപ്പെട്ട മനുഷ്യനെ വേറെ എവിടെയും കാണാൻ പറ്റോടാ?
എന്തുകൊണ്ട് ബി ജെ പി തൃശ്ശൂരിൽ ജയിക്കണം?
ബി ജെ പി കേരളത്തിൽ ജയിക്കണം.
ആ അതാണല്ലേ മനസ്സിലിരിപ്പ്. സുരേഷ് ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞു തരാം. എന്തൊരു സംഭവമാണെങ്കിലും നമ്മൾ ഒരിക്കലും വലിയ ആശ വെക്കരുത്. ആശ വെച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നെഞ്ചത്തടിച്ച് കരയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആശ വെക്കാം, ഒരു ലിമിറ്റ് വെച്ച് വെക്കാം. പക്ഷേ കേരളം കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കൂടുതലല്ലേ?
എന്തിന് തൃശ്ശൂർ മാത്രമാക്കുന്നത്?
ആ മലയാളികൾ കേരളം ഇപ്പം തരും. കാരണം വേറൊന്നുമല്ല, ഗ്യാസിന് വില കുറച്ചു, അതേപോലെ തന്നെ പെട്രോളിന് പകുതി വിലയാക്കി, അതേപോലെ തന്നെ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് അതിനൊക്കെ വില കുറച്ചു. ഇതൊക്കെ ചെയ്തതല്ലേ ഇവര്. പിന്നെ മലയാളികൾ എങ്ങനെയാ നിങ്ങൾക്ക് കേരളം തരാതിരിക്കാൻ? തരും, തീർച്ചയായിട്ടും തരും സുരേഷ് ചേട്ടാ, സങ്കടപ്പെടണ്ട, തീർച്ചയായിട്ടും തരും. മലയാളികൾക്ക് ബുദ്ധിയുണ്ട്.
ജയിക്കണം, അത് സംഭവ്യമാണ്, സംഭവ്യമാക്കണം എന്നേ അപേക്ഷിക്കുന്നുള്ളൂ.
ഇങ്ങനെ എല്ലാവരും സുരേഷ് ചേട്ടാ നിങ്ങൾ കഴിഞ്ഞ ഇലക്ഷനിൽ പറഞ്ഞത്.
ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക.
ജാടയോടെ ചോദിച്ചപ്പോൾ മലയാളികൾ കൊടുത്തില്ല, കേരളം കൊടുത്തില്ല, തൃശ്ശൂരും കൊടുത്തില്ല. ഏഹ് ഇപ്പോൾ യാചിക്കുകയാണ്. അതായത് ഇപ്പോൾ മനസ്സിലായി, ജാടയിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മലയാളികൾക്ക് ബുദ്ധിയുള്ളതിനെ കൊണ്ട് അവരോട് യാചിക്കണം, യാചിച്ചാലെങ്കിലും തരുമെന്നാണ് സുരേഷ് ചേട്ടനൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. സുരേഷ് ചേട്ടൻ, ഞാൻ കാര്യം പറഞ്ഞുതരാം, മലയാളികൾക്കുള്ള ബുദ്ധി ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആർക്കും ഇല്ല. കാരണം വേറൊന്നല്ല, നമ്മൾ ഇന്ത്യക്കാരല്ല, നമ്മൾ ഇന്ത്യക്കാരാന്ന് വെറുതെ പറയുന്നതാ, നമ്മൾ ഇന്ത്യയുടെ ഭാഗം എന്ന് വെറുതെ പറയുന്നതാ, നമ്മളിവിടെ നിന്നുള്ള ആൾക്കാരല്ല, നമ്മളൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിയുള്ള ആൾക്കാരാ. അതൊന്ന് മനസ്സിലാക്കട്ടാ. ഒന്ന് ഒന്നും കൂടി നല്ലോണം യാചിച്ചാൽ ചിലപ്പോൾ തരുമായിരിക്കുമേ.
ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. നല്ലതുപോലെ ആലോചിക്കൂ, വിശകലനം ചെയ്ത് ആലോചിക്കണം.
ഇനി തൃശ്ശൂരുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ലോണം ആലോചിക്കുക. നിങ്ങളെ ഇപ്പം ജയിപ്പിച്ച് വിട്ട എന്താ പറയുക, എം പി എം പിയാ ആ എം പി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ സുരേഷ് ചേട്ടനെ വെച്ചാലാണോ നിങ്ങൾക്ക് ഉപകാരം കിട്ടാൻ, അല്ലെ മറ്റു ആരെങ്കിലും വെച്ചാലാണോ നിങ്ങൾക്ക് ഉപകാരം കിട്ടാൻ? അതൊന്ന് നല്ലോണം ഒന്ന് ചിന്തിച്ചിട്ട് വോട്ട് ചെയ്യാം.
ഈ പ്രതാപന് ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അതൊക്കെ അതൊക്കെ കഴിഞ്ഞത് നിങ്ങൾ കളയൂ.
അല്ലാടാ, അത് അതെന്ത് പരിപാടിയാണ് മാധ്യമപ്രവർത്തകൻ ചെയ്തത്? തോറ്റാളുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, കഴിഞ്ഞ പ്രാവശ്യം ഒരു വോട്ടിന് അല്ല ഒരു ലക്ഷം വോട്ടിന് കൂടുതൽ തോറ്റില്ലെന്ന്. ആ പരിപാടി മോശം പരിപാടിയാണ് കേട്ടോ. ഞാനിപ്പോൾ തോറ്റുകാൻ എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ്, നീ ഇത്രയും വോട്ടിന് തോറ്റില്ല എന്ന് ചോദിച്ചാൽ എൻ്റെ അവസ്ഥ എന്താ? സുരേഷ് ചേട്ടൻ അടിക്കാതെ വിട്ടത് അയാളെ ഭാഗ്യമാണ്.
ഇനി എന്ത് കേരളത്തിലെ ജനതയ്ക്ക്?
നമുക്ക് അടുത്തതെന്ത് നമുക്ക് അടുത്തത് എന്താ ഉള്ളത്? ഒന്നുമില്ല, എല്ലാം തീർന്ന്, വിറ്റ് തീർന്ന്. ഇന്ത്യയിലുള്ള എല്ലാം ഏകദേശം വിറ്റ് തീർത്തിട്ടുണ്ട്, ഇനിയൊന്നും ബാക്കിയില്ല. അടുത്തത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയാ, ഒന്നുമില്ല സർക്കാരിൻ്റെ കയ്യിൽ.
മനസ്സിലായോ?
അറുപത് വയസ്സായ പെൺകുട്ടിയെയും കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് ഞെക്കി അവളുടെ മണം വലിച്ചെടുക്കുന്ന ഉമ്മ വയ്ക്കാനുള്ള കൊതിയാണ്.
നല്ല ചേച്ചി, ഞാനൊന്ന് പരിചയപ്പെട്ടെ.
ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? ആ ഡയലോഗ് കൂടി മിക്സ് ആയപ്പോൾ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അയാളെ മകളെ പറ്റിയിട്ടാണ് പണ്ട് ആ ഡയലോഗ് പറഞ്ഞത്. അതുപോലും ഇങ്ങനെ ആക്കിയെടുക്കാനൊക്കെ കാണിക്കുന്ന ആൾക്കാരുടെ മനസ്സ് കഷ്ടം തന്നെ കേട്ടാ. നിങ്ങളൊക്കെ മറ്റൊരു ബി ജെ പിക്കാരനാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനൊന്നും ട്രോളല്ല, മോശമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിൽ നല്ല വീഡിയോ വീണ്ടും.